israel hamas യുദ്ധം താൽക്കാലികമായി നിർത്തണമെന്ന് ആവശ്യപ്പെടുന്ന യുഎൻ സുരക്ഷാ കൗൺസിൽ വോട്ടെടുപ്പ് ബുധനാഴ്ച വീണ്ടും മാറ്റിവെച്ചു. സമാധാനത്തിനു വേണ്ടി ഭീഷണിയുണ്ടാകുമ്പോൾ എപ്പോൾ വേണമെങ്കിലും യുഎൻ സുരക്ഷാ കൗൺസിൽ യോഗം ചേരാം. ജനറൽ അസംബ്ലിയുടെ തീരുമാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ അംഗരാജ്യങ്ങളും യുഎൻ ചാർട്ടർ പ്രകാരം സുരക്ഷാ കൗൺസിലിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ബാധ്യസ്ഥരാണ്. 15 കൗൺസിൽ അംഗങ്ങളാണുള്ളത്. ഇതിൽ 5 China, France, Russian Federation, United Kingdom, United States സ്ഥിരാംഗങ്ങളാണ്. കൗൺസിലിന്റെ തീരുമാനങ്ങൾക്ക് 9 വോട്ടുകൾ ആവശ്യമാണ്. നടപടിക്രമമായ ചോദ്യങ്ങളിലെ വോട്ടുകൾ ഒഴികെ ഒരു സ്ഥിരാംഗത്തിന്റെ വോട്ടോ വീറ്റോയോ ഇല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല. കൗൺസിലിന്റെ തീരുമാനങ്ങൾ അതിലെ ഏതെങ്കിലും 9 അംഗങ്ങളുടെ സ്ഥിരീകരണ വോട്ടിലൂടെയാണ് എടുക്കുന്നത്. gaza യിലെ അതീവ ഗുരുതരമായ സ്ഥിതിയുടെ പശ്ചാത്തലത്തിലാണ് യുഎൻ ആസ്ഥാനത്ത് സംവാദം നടന്നത്. സഹായം അനുവദിക്കുന്നതിനുള്ള ഇസ്രായേലിന്റെ നടപടികൾ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങളിൽ നിന്ന് വളരെ ചെറുതാണെന്ന് ഒരു മുതിർന്ന യുഎൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. നയതന്ത്രത്തിന് കൂടുതൽ സമയം അനുവദിക്കുന്നതിനായി ചർച്ചകൾ തുടരാൻ സുരക്ഷാ കൗൺസിൽ തീരുമാനിച്ചെന്ന് കൗൺസിലിന്റെ കറങ്ങുന്ന അധ്യക്ഷത വഹിക്കുന്ന ഇൻഡോറിലെ ജോസ് ഹാവിയൻ ഡീല ഗാസ്ക ലോപ്പസ് പറഞ്ഞു. കൗൺസിലിലെ അംഗങ്ങൾ പ്രമേയത്തിന് പൊതുവായ അടിസ്ഥാനം കണ്ടെത്താൻ ദിവസങ്ങളായി ചർച്ചകളിലാണ്. തിങ്കളാഴ്ച മാറ്റിവെച്ചതിന് ശേഷം ചൊവ്വാഴ്ചയും വോട്ടെടുപ്പ് പലതവണ പിന്നോട്ടടിച്ചു. വീറ്റോ അധികാരമുള്ള സ്ഥിരം സുരക്ഷാ കൗൺസിൽ അംഗമായ അമേരിക്കയുടെ പിന്തുണയുള്ള israel വെടിനിർത്തലിനെ എതിർത്തു. hamas ഇനെ ഇല്ലാതാക്കുന്നതുവരെ gaza യിൽ വെടിനിർത്തൽ ഉണ്ടാകില്ല എന്ന നിലപാടാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റേത്. എന്നാൽ റഷ്യയും അറബ് ലീഗും യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് മേൽ നയതന്ത്ര സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ്. മൊറോക്കോയിലെ റഷ്യൻ അറബ് സഹകരണ ഫോറം വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തു. എല്ലാവരും അടിസ്ഥാനപരമായി US എന്ത് ചെയ്യാൻ തീരുമാനിക്കും എന്ന് കാണാൻ കാത്തിരിക്കുകയാണ് എന്ന് ഇന്റർനാഷണൽ ക്രൈസിസ് ഗ്രൂപ്പിലെ അനലിസ്റ്റായ റിച്ചാർഡ് ഗോവൻ പറഞ്ഞു. ഈ കഥ എങ്ങനെ അവസാനിക്കുമെന്ന് US നയതന്ത്രജ്ഞർക്ക് പോലും അറിയില്ലെന്ന് തോന്നുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. UN secretary general Antonio ഗുട്ടറസിന്റെ അഭൂതപൂർവമായ സമ്മർദ്ദം വകവയ്ക്കാതെ യുദ്ധത്തെക്കുറിച്ചുള്ള സുരക്ഷാ കൗൺസിൽ പ്രമേയം അംഗീകരിക്കുന്നത് അമേരിക്ക തടഞ്ഞപ്പോൾ ഈ മാസം ആദ്യം ഒരു സ്തംഭനത്തിന് ശേഷമാണ് ഈ ആഴ്ചയിലെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത്. hamas ഇന്റെ അഭൂതപൂർവമായ ഒക്ടോബർ 7 ആക്രമണത്തിന് പ്രതികാരമായി israel മാരകമായ ആക്രമണങ്ങൾ തുടരുന്ന gaza മുനമ്പിൽ ഉടൻ മാനുഷിക വെടിനിർത്തലിന് ആ പ്രമേയം ആഹ്വാനം ചെയ്തിരുന്നു. കഴിഞ്ഞയാഴ്ച UN general assembly 193 അംഗരാജ്യങ്ങളിൽ നിന്ന് 23 വോട്ടുകൾ വിട്ടുനിന്നതോടെ 10-നെതിരെ 153 വോട്ടുകൾക്ക് അതേ നോൺ ബൈൻഡിംഗ് പ്രമേയം അംഗീകരിച്ചു. ആ വമ്പിച്ച പിന്തുണയിൽ ശക്തി പ്രാപിച്ച അറബ് രാജ്യങ്ങൾ രക്ഷാസമിതിയിൽ പുതിയ ശ്രമം പ്രഖ്യാപിച്ചു. UAE തയ്യാറാക്കിയ കരട് വാചകം ഞായറാഴ്ച AFPക്ക് ലഭിച്ചു. gaza മുനമ്പിലേക്ക് മാനുഷിക സഹായത്തിന് തടസ്സമില്ലാതെ പ്രവേശനം അനുവദിക്കുന്നതിന് ശത്രുതയുടെ അടിയന്തരവും ശാശ്വതവുമായ വിരാമം ആവശ്യപ്പെടുന്നു. AFP അവസാനമായി കണ്ട പതിപ്പ് എന്നിരുന്നാലും ഒരു വിട്ടുവീഴ്ചയെ രക്ഷിക്കാൻ ശ്രമിച്ച ഒരു പരിഷ്കരിച്ച വാചകമായിരുന്നു.
സുരക്ഷിതവും തടസ്സമില്ലാത്തതുമായ മാനുഷിക പ്രവേശനം അനുവദിക്കുന്നതിനും ശത്രുക്കളുടെ സുസ്ഥിര വിരാമത്തിലേക്കുള്ള അടിയന്തര നടപടികൾക്കും ശത്രുക്കൾ അടിയന്തരമായി നിർത്തിവെക്കണമെന്ന് അത് നേരിട്ട് ആവശ്യപ്പെടുന്നില്ല. ഗാസയിലേക്ക് സഹായം അനുവദിക്കുന്നതിനുള്ള ഇസ്രായേലിന്റെ പരിമിതമായ നടപടികൾ പോസിറ്റീവാണ്. എന്നാൽ ഭൂമിയിലെ മനുഷ്യവിപത്തിനെ നേരിടാൻ ആവശ്യമായതിനേക്കാൾ വളരെ കുറവാണെന്ന് UN ഉദ്യോഗസ്ഥൻ ടോർ വെന്നലാൻഡ് ചൊവ്വാഴ്ച പറഞ്ഞു. പലസ്തീൻ പ്രദേശത്ത് മരിച്ചവരുടെ എണ്ണം 20,000 കടന്നതായി ഗാസയിലെ hamas സർക്കാർ അറിയിച്ചു.